ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പും യോഗ നാച്ചുറോപ്പതിയും പുനലൂരിൽ സംഘടിപ്പിച്ചു. പുനലൂർ മുനിസിപ്പൽ ഓഡിറ്റോറിയത്തിന് സമീപം സർക്കാർ പ്രകൃതി ചികിത്സാ ആശുപത്രിയിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അത് തുറന്ന് വലിയ രീതിയിലുള്ള പ്രവർത്തനം ഇപ്പോൾ നടക്കുകയാണ്. നമുക്ക് ഡോക്ടേഴ്സിൻ്റെ ഒരു ദൗർലഭ്യം അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള നമ്മുടെ അഭിലാഷ് സാർ അതിന് മുൻകൈയെടുക്കുകയും നല്ല ആപ്റ്റായിട്ടുള്ള ഒരു ഡോക്ടറെ തന്നെ നമുക്കവിടെ നിയമിച്ചു തരികയും ചെയ്തു. വളരെ സന്തോഷത്തോടു കൂടിയാണ്. അദ്ദേഹം ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്നു. അവിടെ നിന്ന് ഇവിടെ വന്ന് ഇതിൻ്റെ ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ നാട്ടുകാരുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ക്യാമ്പ് ഏറ്റെടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഈ നാച്ചുറോപ്പതിയുടെ ഒരു പ്രാധാന്യം വിളിച്ചറിയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹം നടത്തുകയാണ്. വളരെ കാലമായി നമ്മുടെ
സൗജന്യ പരിശോധന, ബി പി, ഷുഗർ, ഉയരം, ഭാരം, യോഗ ചികിത്സ, പ്രാണായാമം, ഡയറ്റ് തെറാപ്പി, അസുഖത്തിനനുസരിച്ചുള്ള ആഹാരക്രമം, physiotherapy, foot massage, diet exhibition, ചിരി തെറാപ്പി എന്നീ സേവനങ്ങൾ ക്യാമ്പിൽ ലഭ്യമാകുമെന്ന് സംഘാടകർ അറിയിച്ചു. തുടർന്നുള്ള മൂന്ന് ദിവസം വയോജനങ്ങൾക്കായുള്ള സൗജന്യ യോഗ പരിശീലനം ഉണ്ടായിരിക്കുന്നതാണെന്ന് യോഗ ഇൻസ്ട്രക്ടർ വിഷ്ണു വി അറിയിച്ചു. പുനലൂർ നഗരസഭ വൈസ് ചെയർമാൻ ആർ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രഞ്ജൻ സ്വാഗതം പറഞ്ഞു. കൊല്ലം ഭാരതീയ ചികിത്സാ വകുപ്പ് ഡി എം ഒ ഡോക്ടർ അഭിലാഷ് എ മുഖ്യ അതിഥിയായിരുന്നു. വാർദ്ധക്യത്തിലെ ആരോഗ്യം യോഗ പ്രകൃതി ചികിത്സയിലൂടെ എന്ന വിഷയത്തിൽ G N C D medical officer doctor Vifas K class നയിച്ചു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് രാജൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പിള്ള, ക്ഷേമകാര്യ standing committee chairman P A Anas, വിദ്യാഭ്യാസ standing committee chairman K Kanakamma, grazing block ward councillor Dineshan D, Mylakkal ward councillor V P Unnikrishnan, Karakkad ward councillor Satheesh S, Valakode ward councillor Rasheed Kutty M P, Thamarappally ward councillor N Sundaresan, Thumbode ward councillor Sajida Sudheer, Plachery ward councillor Jyothi Santhosh, Kakkod ward councillor N B Aravindakshan, C D P O Indira, C D S chairperson Susheela Radhakrishnan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. N A M medical officer Sreejith Rajan നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.